ഹായ്, Realistic travelogue പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നെൻ്റെ ഒരു യാത്ര എന്ന് വെച്ചാൽ ഒരു ബക്കറ്റ് ലിസ്റ്റ് എന്ന് പറയാം. ബക്കറ്റ് ലിസ്റ്റിലുള്ള യാത്രയാണ്. കൊല്ലം ടു ചെങ്കോട്ടെ റൂട്ടിലുള്ള, നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം റോസ്മലയിലൊക്കെ പോയപ്പം പതിമൂന്ന് കണ്ണറ പാലത്തിന്റെ മേളിലോട്ടുള്ള പണ്ട് മീറ്റർ ഗേജ് ആയിരുന്ന ഇപ്പോൾ മോഡ് ഗേജ് ആയ ആ ട്രെയിൻ യാത്ര ചെയ്യുന്നതിനാണ്. പണ്ട് തൊട്ട് ഒരു പത്ത് വർഷം മുൻപേ അറിയാം ഇങ്ങനെ ഒരു ഇതുണ്ടെന്ന്. പക്ഷെ അന്ന് നിർഭാഗ്യവശാൽ അതൊരു യാത്ര ചെയ്യാൻ കഴിയാത്ത രീതിയിലുള്ള ഒരു സമയമായിരുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ പണി നടക്കുകയായിരുന്നു, മീറ്റർ ഗേജ് മാറി. അങ്ങനെ വൻ വാർത്തയൊക്കെ വന്നു. ആ ട്രെയിനിൻ്റെ മേളിൽ ഒരുപാട് പേരിങ്ങനെ കയറി ഇറങ്ങിയൊക്കെ പോകുന്ന എന്താ പറയുക ഒരു വലിയ വാർ ഫോട്ടോകളും വാർത്തയൊക്കെ വന്ന ഒരു സമയമായിരുന്നു. അങ്ങനെ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏതാണ്ട് മീറ്റർ ഗേജായിട്ട് പത്ത് വർഷത്തോളം ആയി കാണുന്നു. രണ്ടായിരത്തി പതിനഞ്ച് സമയത്തൊക്കെ പണി നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ആ ആ സമയത്തൊക്കെ നമ്മൾ പോയിരുന്നു. അന്നൊരു വ്ളോഗ് എന്നുള്ളത് മനസ്സിൽ പോലും ഇല്ലായിരുന്നു. അന്ന് ത്രീ ജി കാലഘട്ടമാണല്ലോ. ഈ ഫോർ ജി വന്നതിന് ശേഷമാണല്ലോ youtube ഇത്ര ക്ലിക്കായത്. അപ്പം ഞാനിന്ന് യാത്ര ചെയ്യാൻ പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ കൊല്ലം ടു മധുര വരെ ചെങ്കോട്ട തെങ്കാശി റൂട്ടിലെ ഒരു യാത്രയാണ്. നല്ലൊരു വൈബുള്ള യാത്രയായിരിക്കും ഇരിക്കുന്നു. നല്ല മഴയുള്ള സമയമാണ്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് ഞാനൊരു ആദ്യമായിട്ടൊരു ഗോപ്രോ ക്യാമറ റെന്റൽ എടുക്കും, ഒരു വീഡിയോ ശ്രീധർ എന്ന് പറഞ്ഞിട്ട്, പെയ്ഡ് പ്രൊമോഷൻ അല്ല. അപ്പം അവിടെ വന്നിട്ട് ഞാനിപ്പം നമ്മുടെ മോഡൽ സ്കൂളിൻ്റെ ആർട്സ് കോളേജിൻ്റെ അവിടെയൊക്കെ നിൽക്കുകയാണ്. ഈ ക്യാമറ റെന്റെടുക്കാൻ വന്നതാണ് ഒരു ദിവസത്തേക്ക്. അപ്പം കുറച്ചുകൂടിയൊക്കെ ഇങ്ങനെ പതിമൂന്ന് കണ്ട പാലവും ഗുഹയുടെയൊക്കെ വീഡിയോ എടുക്കണമെങ്കിൽ മഴ ഉണ്ടെങ്കിൽ ഒരു ആക്ഷൻ ക്യാമറ എടുത്താലോ എന്തെന്ന് വിചാരിച്ചു. എൻ്റെ ക്യാമറയ്ക്ക് അത്രയ്ക്ക് പണി കുറഞ്ഞിരിക്കും. എൻ്റെ ഇരിക്കുന്ന സോണിയുടെ ക്യാമറയാണ്, ഞാൻ അതിനെ പൊന്നു പോലെയാണ് കൊണ്ട് നടക്കാറ്.
കുറേ സിലിക്ക ജെല്ലിട്ട് അത് ക്യാമറ എന്താ പറയുക, ഭയങ്കര ഹ്യൂമിഡ്, ഈ മഴ വരുമ്പം ഒട്ടും തന്നെ അതിന് സഹിക്കാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ അതിന് പ്രശ്നം ഉണ്ടാവുന്നതുകൊണ്ട് അതുകൊണ്ടൊരു ക്യാമറ എടുക്കാൻ ഇറങ്ങിയതാണ്. അപ്പം ഒരുപാട് കഷ്ടപ്പെട്ടെടുക്കുന്ന എല്ലാ വീഡിയോകൾക്കും കഷ്ടപ്പാടുണ്ട്. എന്നാലും do not forget to subscribe, please support. അപ്പം നമുക്ക് ഈ കൊല്ലം ചെങ്കോട്ടെ തെങ്കാശി ട്രെയിൻ യാത്രയുടെ ഒരു ഭാഗമായിട്ട് നമുക്ക് കാണാം.
പതിനൊന്നരയാണ് കേട്ടോ. ഇത് പന്ത്രണ്ട് മണിക്ക് കൃത്യമായിട്ട് എടുക്കുന്ന ട്രെയിനാണ്. ഇവിടുന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ചെന്നൈ വരെ പോകുന്ന ട്രെയിനാണ്. അപ്പോൾ ഞാൻ വന്നത് അനന്തപുരി എക്സ്പ്രസ്സിലാണ്. തിരുവനന്തപുരം സെൻട്രലിൽ നിന്ന് അനന്തപുരി എക്സ്പ്രസ്സിൽ വന്ന് പതിനൊന്ന് മണിക്ക് എത്തി. പതിനൊന്നേ കാലിനാണ് എത്തേണ്ടത്. കുറച്ച് അൺലക്കി എന്ന് പറയാനില്ല, ഇത് ഡീസൽ എഞ്ചിനായിരുന്നു മുൻപുണ്ടായിരുന്നത്. ഇപ്പോഴിത് ഇലക്ട്രിക് ആക്കിയിട്ട് കുറച്ച് നാളായതേ ഉള്ളൂ. ഞാൻ ഒരുപാട് കാലമായിട്ട് ഇതൊക്കെ യാത്ര ചെയ്യണമെന്ന് വിചാരിച്ചുകൊണ്ടിരുന്നതാണ്, പക്ഷേ അത് നടന്നില്ല. ഇപ്പോഴാണ് ഒരു സമയം എത്തു വന്നത്. എന്താ പറയുക, വളരെ എന്തൊക്കെ സൗണ്ട് കേൾക്കുന്നു. അപ്പോൾ നമ്മൾ യാത്ര ചെയ്യുന്ന ട്രെയിനിൻ്റെ എൻജിനാണ്. ഞാൻ സാധാരണ ഇങ്ങനെ എൻജിൻ്റെ സൈഡിലൊന്നും പോയി ഇരുന്ന് എടുക്കാറില്ല, പക്ഷേ ഇതൊരു പ്രത്യേക റൂട്ടാണല്ലോ. അങ്ങനെ ഒരു റൂട്ടിൻ്റെ പ്രത്യേകത പറഞ്ഞാൽ വെച്ചാൽ അറിയാലോ എല്ലാവർക്കും. ഒരുപാട് കാലമായിട്ട്, അതായത് ബ്രിട്ടീഷുകാരുടെ കാലം മുതലേ ഉള്ള ഒരു റൂട്ടാണ്. അത് ഹൈ റേഞ്ച് റൂട്ടാണ്, പഴക്കം കൊണ്ടല്ല, നല്ല ഹൈ റേഞ്ച് വഴി കയറി ഇറങ്ങി നമ്മൾ ഈ ഒരു കൊല്ലത്തിൻ്റെ മലയോരം മേഖല കഴിഞ്ഞ് തമിഴ്നാടിൻ്റെ സമ സമതലത്തിലേക്ക് പോകുന്ന ഒരു ട്രെയിൻ യാത്രയാണ്. വളരെ അടിപൊളിയായിട്ടുള്ള കാഴ്ചകൾ കാണാൻ പറ്റും. ഒരുപാട് തുരങ്കങ്ങളുണ്ട്. ഇതിൻ്റെ പണ്ട് മീറ്റർ ഗേജ് ആയിരുന്നു, അത് മാറി മോഡ് ഗേജായി. മീറ്റർ ഗേജിൻ്റെ ലാസ്റ്റ് യാത്ര ഭയങ്കര വൈറൽ ഫോട്ടോസും വീഡിയോസും വീഡിയോസ് ഉണ്ടോയെന്നറിയില്ല, ഫോട്ടോസുണ്ട്. കൊല്ലത്തിലെ മിക്ക സ്ഥാപനങ്ങളിൽ പോയാലും ഈ പതിമൂന്ന് കണ്ണറപ്പാലത്തിൻ്റെ ഫോട്ടോസോ ഈ പഴയ ട്രെയിനിൻ്റെ മീറ്റർ ഗേജിൻ്റെ ഫോട്ടോസോ, കൊല്ലത്തിൻ്റെ ഐക്കോണിക് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പതിമൂന്ന് കണ്ണറപ്പാലത്തിൻ്റെ കാഴ്ചകളൊക്കെ ആയിരുന്നു. ആ ഒരുപാട് തവണ നമ്മൾ പതിമൂന്ന് കണ്ണറപ്പാലം കണ്ടിട്ടുണ്ടെങ്കിലും ഈ ട്രെയിനിൽ കൂടെ പോയി കാണാമെന്നുള്ളൊരു വിചാരിച്ചിട്ടിരുന്നിട്ട് ഇന്നാണ് സാധിക്കുന്നത്. അപ്പോൾ തിരിച്ചു നടക്കം എഞ്ചിനൊക്കെ കണ്ടിട്ട് നല്ല വൈബുള്ള യാത്ര അല്ലേ. നടന്ന് ക്ഷീണിച്ച് എല്ലാവരും നോക്കുന്നു. എനിക്ക് നോക്കുന്നതേ ഇഷ്ടമില്ല. അയ്യോ, മഴ രാവിലെ അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ നല്ല മഴയായിരുന്നു. ഇപ്പം അത്യാവശ്യം വെയിലുണ്ട്. നല്ല മഴ കുറച്ച് കഴിഞ്ഞ് പെയ്യാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഈ ആക്ഷൻ ക്യാമറ എടുത്തത് തന്നെ, കുറച്ച് സ്റ്റെബിലൈസേഷൻ കിട്ടാൻ വേണ്ടി. അപ്പം ട്രെയിനിൽ കയറാം. ഇവിടെ നമ്മളുടെ കോച്ച് തുറന്നില്ല, ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അപ്പോഴാണ്
സീറ്റ് കിട്ടി സൈഡിലിരിപ്പുണ്ട്. ഈ റൈറ്റ് സൈഡിലാണ് നല്ല വ്യൂ വരുന്നത് വിചാരിക്കുന്നു. ഏകദേശം പത്ത് വർഷം മുമ്പ് ഞങ്ങൾ ഈ റെയിൽവേ ട്രാക്ക് പണി നടക്കുന്നത് കയറി കണ്ടിട്ടുണ്ട്.
രണ്ടായിരത്തി പതിനഞ്ചിലൊക്കെ അച്ഛൻ കോവിലിൽ പോയിരുന്നു. സ്ഥിരമായിട്ടൊരു ഇങ്ങനെ ഒരു പതിനഞ്ചിൽ പോയിട്ടുണ്ട്, പതിനാറിൽ, പതിനേഴിൽ, ഓരോ വർഷം ഇടവിട്ട് പോകും. നമ്മൾ ഓരോരുത്തരുടെ ഫോട്ടോ നമ്മളിങ്ങനെ മാറുന്നത് വരെ അതൊരു അത്ഭുതമായിരുന്നു. ഈ അച്ഛൻ കോവിൽ യാത്ര പോയിട്ട് എടുക്കുന്ന ഫോട്ടോകളായിരുന്നു നമ്മളെ ഭയങ്കര അത്ഭുതപ്പെടുത്തിക്കൊണ്ടിരുന്നത്. അപ്പം പറയണമെങ്കിൽ ഒരുപാട് പറയാനുണ്ട്. ഒരു ഹിസ്റ്ററി എന്ന് വെച്ചാൽ എന്താണ്, വ്ളോഗൊക്കെ തുടങ്ങുന്നത് രണ്ടായിരത്തി പതിനാറ് തൊട്ട്, അതായത് ഫോർ ജി ആയതിന് ആയത് തൊട്ടാണ് വ്ളോഗ് തുടങ്ങുന്നത്. അപ്പം അതിന് മുമ്പേ ഞങ്ങൾ പോയി. അപ്പോൾ എനിക്കൊരു ഐഡിയ ഇല്ലായിരുന്നു ഞാനിങ്ങനെ വ്ളോഗായിട്ട് വ്ളോഗർ ആവണമെന്നോ അങ്ങനെ വീഡിയോ എടുത്ത് വെക്കണമെന്നോ. എന്നാലും ആ എന്നെ വ്ളോഗറാക്കിയ ഒരു പ്രദേശമാണ് തെന്മലയും അച്ഛൻ കോവിൽ യാത്രയും. അന്നേ വിചാരിച്ചിരുന്ന ഒരു യാത്രയാണ് ഈ ഒരു എന്താ പറയുക, പണ്ട് മീറ്റർ ഗേജ് ആയിരുന്ന ഐക്കോണിക് എന്ന് തന്നെ പറയാം. ബ്രിട്ടീഷുകാർ ഇവിടെ നിന്ന് കുറേ സാധനങ്ങൾ കടത്തിക്കൊണ്ട് പോകാൻ വേണ്ടി യൂസ് ചെയ്തിരുന്ന ഒരു റെയിൽ പാതയായിരുന്നെങ്കിലും ഇതിപ്പം വളരെ എന്താ പറയുക ഭയങ്കര ഹൈ റേഞ്ച്. എനിക്ക് തോന്നുന്നു കൊങ്കൺ പാത കഴിഞ്ഞ കൊങ്കൺ പാത കഴിഞ്ഞ ഒരു അത്ഭുതം പോലത്തുള്ള പ്രദേശമാണ്. കുറച്ച് തുരങ്കങ്ങളൊക്കെ ഉള്ള, അത്ര കൊങ്കണിന് അത്രയൊന്നും തുരങ്കങ്ങളൊന്നുമില്ല. പക്ഷേ ഇത് കുറച്ച് തുരങ്കങ്ങളും എന്നാൽ വലിയ മേൽപ്പാലങ്ങളൊക്കെ ഉള്ള, പണ്ടേ സുർക്കിയും സിർത്തി നിറച്ച പതിമൂന്ന് കണ്ണറ പാലങ്ങൾ പോലത്തെ ഒരുപാട് പാലങ്ങളൊക്കെ ഉള്ള, നമ്മൾ ഈ സൈഡ് നല്ല ഹൈറ്റാ, അത് കാറി പോകുമ്പോൾ മനസ്സിലാവും നല്ല താഴ്ചയില്ല തമിഴ്നാട്. ഇതൊരു നമ്മൾ എന്താ പറയാ പശ്ചിമഘട്ടത്തിന്റെ നല്ല ഹൈറ്റുള്ള ഒരു പ്രദേശത്താണ്. ഞാൻ പറഞ്ഞത് രണ്ടായിരത്തി പതിനഞ്ചില് സത്യം പറഞ്ഞ ത്രീ ജി ആണ്. രണ്ടായിരത്തി പതിനാലിൽ ആദ്യം മറ്റേ I S L കളി കാണുമ്പോൾ ഗോള് നമ്മൾ വീഡിയോ ലൈവായിട്ട് കാണാൻ പറ്റും, അത് എത്ര ഗോളായെന്ന് അറിയാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു സ്ട്രീമിങ് ഉണ്ടായിരുന്നു. അപ്പൊ നിങ്ങളെല്ലാവരും അത് കണ്ടു കാണും. എന്നാലും ഞാൻ ആ ഒരു സമയം തൊട്ടേ ഇങ്ങനെയൊക്കെ നമ്മൾ വീഡിയോസിനെയും മറ്റുള്ളവരെ പ്രതി ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. എനിക്ക് അവസാനം ഞാൻ ചാനൽ തുടങ്ങിയ രണ്ടായിരത്തി പതിനെട്ടിലാണ് ചാനൽ തുടങ്ങാൻ ഉണ്ടായത്. അപ്പോഴത്തേക്ക് ഇത് ഓപ്പണൊക്കെ ആയി, പിന്നെ ഇത് നല്ല തിരക്കായി, ഒരുപാട് പേര് ഇത് പോവുകയൊക്കെ ചെയ്തു. ഇന്നലെ എൻ്റെ ഒരു ബക്കറ്റ് ലിസ്റ്റിലുള്ള യാത്രയായിരുന്നു ഈ യാത്ര. ഇപ്പൊ രാവിലെ പന്ത്രണ്ട് മണിക്ക് തിരിച്ച് ഞാൻ മധുര വരെയാണ് പോകാൻ ഉദ്ദേശിക്കുന്നത്. മധുരയിൽ പോയിട്ട് മധുരയിൽ നിന്ന് റൗണ്ട് അപ്പ് ട്രിപ്പ് എന്ന് തന്നെ പറയാം. ഞാനിപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് അനന്തപുരി എക്സ്പ്രസ്സിൽ വന്ന് ഇവിടെ നിന്ന് ഈ ചെന്നൈ എഗ്മോർ തെങ്കാശി റൂട്ടിൽ പോയിട്ട് അവിടെ ആറരയ്ക്ക് എത്തും. ആറര അവിടെ അവിടെ എത്തിയതിന് ശേഷം മധുര മീനാക്ഷി ക്ഷേത്രത്തിലൊക്കെ ഒന്ന് തൊഴുത് അവിടെ തിരുമല നായക് ഒരു പാലസ് ഉണ്ട്, ആ പാലസിലൊക്കെ ലൈറ്റ് ഷോ ഒക്കെ ഉണ്ട്, അതൊക്കെ കണ്ട് അവിടെ നിന്ന് പതിനൊന്നേ കാലിനുള്ള മധുരൈ പുനലൂർ ട്രെയിനിൽ കയറി കയറി തിരുവനന്തപുരത്ത് നിന്ന് ഇറങ്ങും. അപ്പോൾ റൗണ്ട് അപ്പ് ട്രിപ്പാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. പിന്നെ വേറൊരു കാര്യം, കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ മധുരയിൽ പോയി. എൻ്റെ ഒരു ഇപ്പോൾ നാലാമത്തെ മധുര യാത്രയാണ്. കഴിഞ്ഞ പ്രാവശ്യം മധുരയിൽ മാത്രമായിട്ട് ഞങ്ങൾ പോയി, ഞാനും തൗഫിക് ആൽവിനും ഒറ്റയൊക്കെ. അന്ന് ഞങ്ങൾ പോയ ഒരുപാട് സാമിനാർ ഹില്ലും ഈ തിരുമല നായക് പാലസും നമ്മൾ താമസിച്ച വൈ എം സി എ ഹോട്ടലിൽ നിന്നുള്ള മധുര വ്യൂ ഒക്കെ ഒരു പാട്ടിന്റെ സീനറി ആയിട്ടുള്ള, അല്ലെങ്കിൽ മായാനദി എന്ന് പറഞ്ഞ സിനിമയിലെ ഉയിരിൽ തൊടു എന്നുള്ള ഒരു പാട്ടായിട്ടുണ്ടല്ലോ, ആ പാട്ട് ചിത്രീകരിച്ചത് അവിടെയായിരുന്നു. അത് ഞാൻ ഒരുപാട് തവണ പാട്ട് കേട്ടിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്. അത് കാണുന്നതിലുപരി ആ ഒരു ഫീൽ നമ്മൾ കേട്ടു പോകും. അപ്പോഴതിൻ്റെ അത് അവരിങ്ങനെ എന്താ പറയുക, ക്ലാസ് കട്ട് ചെയ്ത് ഒരുപാട് സ്ഥലങ്ങളിൽ പോകണതായിട്ടാണല്ലോ കാണിച്ചിരിക്കുന്നത്. അതിൽ ആദ്യം പോകുന്ന സ്ഥലം എന്ന് പറയണത് ഈ ഞാനിപ്പം പറഞ്ഞ തിരുമല നായക് പാലസിലാണ് പോകുന്നത്. അവിടെ ഇരുപതടി കറക്റ്റ് എനിക്കതിൻ്റെ ഹൈറ്റ് ഓർമ്മ വരുന്നില്ല, എന്നാലും ഇരുപതടിക്ക് മുകളിലായിട്ട് ഹൈറ്റിലാണ് അവിടുത്തെ തൂണുകൾ. അതിൽ വായും തുറന്ന് മേളിലോട്ട് നോക്കിക്കൊണ്ടിരിക്കുന്നതായിട്ടാണ് ആദ്യം എന്താ പറയുക ആ ടൊവിനോയുടെ നായക പുള്ളിയുടെ ഒരു സീനൊക്കെ എടുത്ത് വെച്ചിരിക്കുന്നത്. പിന്നെ സാം ഞങ്ങൾ പോയി സാംനാർ ഹില്ലിലൊക്കെ പോയിട്ടുണ്ട്. അപ്പം ഈ ട്രെയിന് പന്ത്രണ്ട് മണിക്ക് കൃത്യം സ്റ്റാർട്ട് ചെയ്യും. പശ്ചിമഘട്ടത്തിലൂടെയുള്ള ഒരു മനോഹരമായിട്ടുള്ള റെയിൽ യാത്രയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. Please support it. അപ്പോൾ നമുക്ക് ഈ വൈബ് യാത്ര ആസ്വദിക്കാം.
നമ്മളെ യാത്രയിലെ ഫസ്റ്റ് തുരങ്കം എത്തിയിട്ടുണ്ട്. അഞ്ചിൽ കൂടുതൽ തുരങ്കം ഉണ്ടെന്നാണ് പറയുന്നത്. ആദ്യമായിട്ടാണ് ഇത്രയും ഡാർക്ക് അല്ലെങ്കിൽ ഒരു തുരങ്കത്തിൽ കയറുന്നത്. ഇതൊരു ചെറിയ തുരങ്കമാണെന്നാണ് അപ്പുറത്തെ സൈഡ് കാണാൻ കഴിയുന്നുണ്ട്. എന്നാലും ഈ ഒരു സമയം എടുത്തതിൽ വളരെ നന്നായി തോന്നുന്നു. ഇടയ്ക്കിടയ്ക്ക് മഴ പെയ്യുന്നുണ്ട്, മഴ കോള് നല്ല നിൽക്കുന്നുണ്ട്, വെയിലെന്ന് പറഞ്ഞ സംഭവമില്ല, എപ്പോഴും ഡാർക്കായിട്ടുള്ളൊരു മഴക്കോളായിട്ട് നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ റൈറ്റ് സൈഡ് ട്രെയിനിലെ ഈ റൈറ്റ് സൈഡ് ഇരിക്കുന്നതായിരിക്കും കൂടുതൽ കാഴ്ചയ്ക്ക് ഭംഗി. എന്ന് വെച്ചാൽ നമ്മളിപ്പം കൊല്ലത്തുനിന്ന് ചെങ്കോട്ട തെങ്കാശി പോകുന്ന റൂട്ടിൽ റൈറ്റ് സൈഡിലാണ് നമ്മുടെ തെന്മലയുടെയും അതിൻ്റെയൊക്കെ വ്യൂ പോയിന്റുകൾ വരുന്ന എല്ലാം റൈറ്റ് സൈഡിലാണ്. കൊല്ലം തൊട്ട് പുനലൂർ വരെ പ്രത്യേകിച്ച് കാഴ്ചകളൊന്നും കാണാനില്ല. നോർമൽ നമ്മൾ ട്രെയിനിൽ പോകുമ്പോഴുള്ള കാഴ്ചകൾ. പുനലൂരിൽ നിന്ന് ഇതിന് പുറത്ത് സൈഡിൽ ഒരു എഞ്ചിന് പിടിപ്പിക്കും. അത് ഞാൻ പോയി എടുക്കണമെന്ന് വിചാരിച്ചാണ്. പക്ഷേ ഇപ്പോഴും നല്ല ഒട്ടും സമയം വെയിറ്റ് ചെയ്യുന്നില്ല. ഒരു ഡീസൽ എഞ്ചിന് പിടിപ്പിക്കുന്നുണ്ട്. അതിനൊന്നും ഒട്ടും ഞാൻ ഡീറ്റെയിൽസ് ചോദിച്ചാൽ പറഞ്ഞ് പണ്ടത്തെ പോയെന്നല്ല, ഇത് ഭയങ്കര എക്സ്പ്രസ് ട്രെയിനാണ്, പെട്ടെന്ന് തന്നെ പോവും. അറിയത്തോലുമില്ല ട്രെയിനിലും ബാക്കിൽ കൊണ്ടുവന്ന് എഞ്ചിന് പിടിപ്പിക്കുന്ന കാര്യമൊന്നും ഞാൻ അറിഞ്ഞിട്ടുപോലുമില്ല. ജസ്റ്റ് ഒന്ന് ഇറങ്ങുന്ന സമയത്തിനുള്ളിൽ തന്നെ ഒരു മൂന്ന് മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ ആയിട്ട് പുനലൂരിൽ നിന്ന് ബാക്കിൽ എഞ്ചിന് പിടിപ്പിച്ചു യാത്ര പോവുകയാണ്. മുൻപുള്ള വീഡിയോ കണ്ടപ്പം നിറ എന്താ പറയുക, ആരും ഇല്ലാത്ത ഒരു അവസ്ഥയായിരുന്നു ബോഗികളിലൊക്കെ. എനിക്കും പേടിയായിരുന്നു ഒറ്റയ്ക്ക് വന്നിട്ട് അത്രയ്ക്ക് അങ്ങനെ. പക്ഷെ നിറച്ച ആളാണ്. പ്രത്യേകിച്ച് ചെന്നൈക്ക് പോകുന്ന ട്രെയിനും മധുരയ്ക്ക് പോകുന്ന ട്രെയിനായതുകൊണ്ട് ഇഷ്ടം പോലെ ആളുണ്ട്. ടിക്കറ്റ് ബുക്ക് ചെയ്തില്ലെങ്കിൽ പണി കിട്ടും, ഇരിക്കാൻ സീറ്റ് സീറ്റും കിട്ടില്ല. ഞാനാണ്ട് കഷ്ടപ്പെട്ട് ടിക്കറ്റ് നേരത്തെ ബുക്ക് ചെയ്ത് ഇരുന്നൂറ്റി സംതിങ് രൂപ ആവുകയുള്ളല്ലോ. അപ്പം ഞാനതിനെ സൈഡ് ലോവർ തന്നെ കൊടുത്ത് അത് right right slow lower window seat തന്നെ കിട്ടി, റൈറ്റ് സൈഡ് തന്നെ കിട്ടിയതും ഭയങ്കര ഭാഗ്യമായി. അങ്ങനെ പുനലൂരൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ തെന്മല എത്തി. തെന്മലയിൽ നിന്ന് ആര്യങ്കാവിലോട്ട് പോകുന്ന വഴിക്കാണ് നമ്മളെ പതിമൂന്ന് കണ്ടറപ്പാലം. മിസ് ചെയ്യാനേ പാടില്ല. ആദ്യ തവണയാണ് ട്രെയിനിൽ യാത്ര ചെയ്യുന്നുണ്ട്. ഞാനിങ്ങനെ ശ്രദ്ധിച്ചിരിക്കുന്നുണ്ട് ഒന്നും മിസ്സാവാതിരിക്കാൻ വേണ്ടി. എന്തായിരുന്നാലും മിസ്സാക്കാതെ എടുക്കാനുള്ള ഒരു പരിശ്രമത്തിലാണ്. എന്താ പറയുക, ഇത്രയ്ക്ക് സീനിക് വ്യൂ ആയിട്ടുള്ള ഒരു, പ്രത്യേകിച്ച് ഈ മൺസൂൺ സമയത്ത് ഇത് കൊല്ലം തെങ്കാശി റൂട്ടിൽ പോകണമെങ്കിൽ വളരെ വൈബായിരിക്കും. വളരെ അടിപൊളി കാഴ്ച തന്നെയാണ് കേട്ടോ. നമ്മൾ ഒരുപാട് തവണ ഞാൻ പോയിട്ടും ഈ ട്രെയിനിൽ ഇരുന്നിട്ടൊന്ന് കാണുന്നൊരു കാഴ്ച ഭയങ്കര പ്രത്യേകത തന്നെയായിട്ട് തോന്നുന്നുണ്ട്. അടുത്ത അടുത്ത ലക്ഷ്യം എന്ന് പറയണത് നമ്മളെ പതിമൂന്ന് കണ്ണറ പാലത്തിൽ കൂടി ഈ ട്രെയിൻ കയറി ഇറങ്ങി പോകുന്ന ഒരു വ്യൂ എടുക്കാനാണ്. ഞാൻ ആദ്യം വിചാരിച്ചത് ഈ പതിമൂന്ന് കണ്ണറ പാലത്തിൻ്റെ അവിടെ ബൈക്ക് കൊണ്ട് വെച്ചിട്ട് നമുക്ക് ഈ ട്രെയിൻ പാസ്സായി പോകുന്ന ഇതുവഴി പോകുന്ന വീഡിയോ എടുക്കുമ്പോൾ അതായിരിക്കുമല്ലോ കുറച്ച് കുറച്ചുകൂടി കാണാൻ ഭംഗി, അതാണ് കുറച്ചുകൂടി കാണാൻ ഭംഗി. പിന്നെയാണ് ഞാൻ ഈ തീരുമാനത്തിലെത്തിയത്, ഒന്ന് യാത്ര ചെയ്യാം, പിന്നെ ഒരു ദിവസം ആ ട്രെയിൻ സ്പോട്ടിങ്ങിന് ഇറങ്ങാമെന്ന് വിചാരിച്ചു. അതുകൊണ്ട് എത്രമാത്രം കാഴ്ച ഭംഗി കിട്ടും എന്നുള്ള കാര്യം എന്നോട് പ്രത്യേകിച്ച് നമ്മളിങ്ങനെ ഇതിൻ്റെ അകത്തിരുന്നിട്ട് എടുക്കുമ്പം അതിനൊരു കാഴ്ചയ്ക്ക് അത്രയ്ക്കൊരു ഭംഗി വരണമെന്നില്ല.
ഇപ്പം എവിടെ എത്തിയെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴുതുരുട്ടി ഉണ്ട്. കഴുതുരുട്ടി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. കഴുതുരുട്ടി നദിയുടെ അടുത്തൂടെയാണ് പോകുന്നത്. ഈ പതിമൂന്ന് കണ്ണറ പാലത്തിന് ഈ ട്രെയിനിൽ ഇരുന്നോണ്ട് കാണുന്ന കാഴ്ച എങ്ങനെയായിരിക്കും എന്നുള്ള കാര്യം എനിക്ക് കൺഫ്യൂഷൻ ആയിരുന്നു. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വ്യൂ ആണ് കേട്ടോ. പ്രതീക്ഷിക്കാത്ത വ്യൂ ആയിരുന്നു. ഞാൻ വിചാരിച്ച് ഈ പുറത്തിറങ്ങി നിന്ന് എന്താ പറയാ, ക്യാമറയുടെ സ്റ്റൈലിൽ പറയുകയാണെങ്കിൽ ഒരു വൈഡ് ഷോട്ടോ അല്ലെങ്കിൽ എസ്റ്റാബ്ലിഷിങ് ഷോട്ടോ വേണമെങ്കിൽ പുറത്തിറങ്ങി നിൽക്കണം. ഞാൻ അങ്ങനെ ഈ ഈ യാത്രയ്ക്ക് യാത്ര ചെയ്യുന്നതിന് പകരമായിട്ട് ഈ ട്രെയിൻ പോകുന്ന സ്ഥലം സ്പോട്ട് ചെയ്യാൻ വന്നിട്ട് നിന്ന് ഈ വീഡിയോ എടുക്കണമെന്ന് ഞാൻ ആലോചിച്ചു. എന്നിട്ട് എന്തായാലും ഈ ഈ ഒരു യാത്ര ചെയ്യാന്ന് വിചാരിച്ചു. പക്ഷെ ഇതിൽ വന്നപ്പോഴും ഈ കഴുതുരുട്ടി പുഴയൊക്കെ നിറഞ്ഞ് കവിഞ്ഞൊഴുകയാണ് കേട്ടോ. നമ്മളിപ്പോ രണ്ടാം ഇപ്പൊ ജൂണിലെ മഴ രണ്ടാമത് നല്ല ശക്തമായിട്ട് പെയ്യുന്നുണ്ട്. ഞാൻ കഴിഞ്ഞ ആഴ്ച വന്നപ്പോൾ ഇവിടെ ഇത്രയും വെള്ളമില്ലായിരുന്നു. ഈ പ്രാവശ്യം നിറഞ്ഞൊഴുകുന്ന കഴുതുരുട്ടി പുഴയും ഇവിടുത്തെ പതിമൂന്ന് കണ്ണറ പാലത്തിന്റെ വ്യൂ ആണെങ്കിൽ അതിമനോഹരവും അടിപൊളിയാണ്. ഏതിനും ഞാൻ പറഞ്ഞത് നിങ്ങൾ മസ്റ്റ് ട്രൈ റൂട്ടെന്ന് തന്നെ പറയാം. ഇപ്പൊ ഈ ട്രെയിനിൽ അത്യാവശ്യം തിരക്കുണ്ട്. ആവശ്യം മുമ്പ് ഇതില് തിരക്ക് കുറവാണെന്നായിരുന്നു എല്ലാ വ്ളോഗർമാരും പറഞ്ഞുകൊണ്ടിരുന്നത്. എന്താ കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ കാഴ്ച കാണാൻ വരുന്നവർ മാത്രമായിരുന്നു ഇതിൽ കയറിക്കൊണ്ടിരുന്നത്. പക്ഷെ ഇപ്പൊ അതിലുപരിയായിട്ട് ഇപ്പൊ ചെന്നൈ വരെ പോകുന്ന ട്രെയിനായിട്ട് ഒരുപാട് പേരുണ്ട്. സ്ലീപ്പർ നിറഞ്ഞ പോകുന്നത്. kerala ത്തിൽ ഈ ട്രെയിൻ യാത്രയിലും പ്രത്യേകിച്ച് മല പാലക്കാട് അല്ലെങ്കിൽ അങ്ങനെ നല്ല മലയോര മേഖലയിൽ കൂടി പോകുന്ന ഒരു നല്ല വ്യൂ ഉള്ള ട്രെയിൻ റൂട്ടാണ്. നല്ല ഒരു ഹിസ്റ്ററിയോ അല്ലെങ്കിൽ ഹെറിറ്റേജ് ഒക്കെ ഉള്ള ഒരു റൂട്ട് കൂടിയാണ്. അത്രയ്ക്ക് മനോഹരമായിട്ടുള്ള ഒരു പ്ലേസ് ആണ്. ഇപ്പൊ ഇത് ഇലക്ട്രിക്കാണ്. എന്താ പറയുക, നല്ല സ്പീഡിലുമാണ് പോകുന്നത്. അത്യാവശ്യം നല്ല സ്പീഡിലുമാണ് പോകുന്നത്. പന്ത്രണ്ട് മണിക്ക് തിരിച്ചിട്ട് ഇപ്പം സമയം വന്നിട്ട് രണ്ടേ കാലായി. അപ്പൊ അടുത്തിനി ആര്യങ്കാവാണ്. അതായത് പന്ത്രണ്ട് മണിക്ക് തിരിച്ച് ഒന്ന് രണ്ട് രണ്ട് മണിക്കൂർ ഒന്ന് സ്പെൻഡ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ആര്യങ്കാവിൽ വന്നിറങ്ങി റോസ്മലയുടെ വൈകിട്ടത്തുള്ള വ്യൂ ഒക്കെ വളരെ മനോഹരമായിട്ടുള്ള കാഴ്ചകൾ കാണാം. അല്ലെങ്കിൽ തെങ്കാശി പോയി ചെങ്കോട്ടയിൽ പോയിട്ട് തിരിച്ച് വേറെ ട്രെയിനുണ്ട്, അതിൽ കയറി വരികയും ചെയ്യാം. ഞാനിപ്പോൾ ഉദ്ദേശിച്ചിരിക്കുന്നത് മധുര വരെ പോകുന്നതാണ്. നേരത്തെ പറഞ്ഞിരുന്നു. വളരെ പ്രതീക്ഷിച്ചതിനെ കാട്ടി പ്രതീക്ഷിച്ചതിനെ കാട്ടി നല്ല കാഴ്ചകളാണ് കാണുന്നത് കേട്ടോ. നല്ല വൈബ്.
ഏകദേശം ഹൈ റേഞ്ചിൽ നിന്നിറങ്ങി നിരപ്പാർന്ന തമിഴ്നാടിൻ്റെ ഭൂമിയിലെത്തി കൃഷിഭൂമിയെ കണ്ടു തുടങ്ങി. ഇത് തമിഴ്നാടിൻ്റെ ഭാഗമാണ്. ഈ പ്രദേശത്തൊക്കെ ഞാൻ ആദ്യമായിട്ട് വരികയാണ്. നമ്മൾ എന്താ പറയുക, അച്ചൻകോവിലിൽ പോകണമെങ്കിൽ ആ റോഡ് വഴി വന്നിട്ടുള്ളൂ. ഇങ്ങനത്തെ ഈ ഉൾ ഗ്രാമങ്ങൾ പോലത്തെ പ്രദേശത്തിൽ വന്നിട്ടില്ല. നമ്മൾ വളരെ മനോഹരമായിട്ടുള്ള കാഴ്ചയാണ്. പുറകിൽ നമ്മുടെ എന്താ പറയുക, സഖി പർവ്വതം അല്ലെങ്കിൽ നമ്മളെ വെസ്റ്റേൺ ഘാട്ട്സ് ഇങ്ങനെ കാണാവുന്ന ഒരു പ്രദേശം. ഓ അടിപൊളി, നല്ല കാറ്റ്. ഇവിടെ കുറച്ച് മഴ ഉണ്ട് കേട്ടോ. നോക്കൂ ഗൈസ്, മഴക്കോള് വരുന്ന നമ്മളെ വെസ്റ്റേൺ ഘാട്ട്സ് കാഴ്ചകൾ. കാറ്റടിച്ച് നമ്മൾ ഈ ഒരു മലനിരകളിൽ കടന്ന് ഇപ്പുറത്തിറങ്ങിയിട്ടുണ്ട്. സോറി, നല്ല വീശ്. ഇതിൻ്റെ പുറകിലൊരു ഡീസൽ എഞ്ചിന് സപ്പോർട്ടിനുണ്ട്. ഇത് എവിടം വരെ ഉണ്ടെന്ന് അറിഞ്ഞൂടാ. നമ്മളിത് പുനലൂരിൽ നിന്നാണ് സപ്പോർട്ടിന് വേണ്ടി കയറ്റുന്നത്. അതായത് ഈ ഭയങ്കര ഹൈ റേഞ്ച് കയറുമ്പം പുറകൊന്നുകൂടി തള്ളിക്കയറ്റാനോ അല്ലെങ്കിൽ അതിൻ്റെ ഒരു അൺബാലൻസ് ആവാതിരിക്കാനോ ട്രാക്ക് തെന്നി പോകാതിരിക്കാനൊക്കെ വേണ്ടിയിട്ട് അഞ്ചര മണിക്കൂർ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇനി പോകാനുള്ള ഉദ്ദേശിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ മധുര മീനാക്ഷി ക്ഷേത്രം വരെ പോകണം. ആ അമ്പലത്തിൽ ദർശനം നടത്തണമെന്ന് വിചാരിച്ചാണ്. ഇനി മുഷിഞ്ഞുകൊണ്ട് ഇനി ഫ്രഷപ്പ് ആവാൻ വയ്യ. അതുകൊണ്ട് അതിൻ്റെ പുറത്ത് പോയി ഗോപുരങ്ങളുടെ കാഴ്ചയൊക്കെ കണ്ട് ആ വൈബൊക്കെ കണ്ട് ആസ്വദിച്ച് ഇവിടെ നടക്കാം. പിന്നെ ലൈറ്റ് ഷോ ഉണ്ട് എനിക്ക്. തിരുമല നായക് മഹൽ എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞിരുന്ന ആ പാലസിൽ ചിലപ്പോൾ നൈറ്റ് ഷോ ആണ്. നൈറ്റ് ഷോ ഉണ്ടെങ്കിൽ അതും കൂടെ കണ്ട് മധുരയിലെ മധുരയിലെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ളത് മധുര ജിഗർതന്തയും പിന്നെ ബൺ പൊറോട്ടയാണ്. ഇത് രണ്ടും പറ്റുമെങ്കിൽ അതും ഒന്ന് കഴിച്ചിട്ട് ഇവിടുന്ന് എന്താ പറയുക, പതിനൊന്നേ കാലിനുള്ള പുനലൂർ മധു മധുരൈ പുനലൂർ എക്സ്പ്രസ്സിൽ തിരിച്ചു പോകാനുള്ളൊരു പ്ലാനിലാണ്. ഭയങ്കര കാറ്റ്. ഇവിടെ ഒരു പഴയ മീറ്റർ ഗേജിൻ്റെ ഇത് വെച്ചിട്ടുണ്ട്. എന്താ പറയുക, ഒരു ബോഗി വെച്ചിട്ടുണ്ട്. ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ പണ്ട്. മീറ്റർ എന്ന് വെച്ചാൽ ഒരു മീറ്ററിന് പോലും വീതിയില്ലാത്ത ഒരു ഇതായിരുന്നു. ഒരു ഐക്കോണിക് ഇതായിരുന്നു പണ്ട് നമ്മുടെ കൊല്ലം ചെങ്കോട്ട റൂട്ടിൽ ഓടിക്കൊണ്ടിരുന്ന ഒരു ലോ.
മധുര റെയിൽവേ സ്റ്റേഷനോട് ഇറങ്ങിയിട്ട് നടന്നു വന്നു. നടന്ന് ഏകദേശം ഒരു കിലോമീറ്റർ കൂടുതലുണ്ട് നടന്നു വന്നിട്ട് അമ്പലത്തിൽ ദർശനം നടത്തണ്ടെന്നായിരുന്നു എൻ്റെ ഒരു പ്ലാൻ. എന്താ പറയുക, ഫ്രഷപ്പ് ആവാനുള്ള ഒരു പാട് കാരണം തന്നെയാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് നാല് ഗോപുരങ്ങളും കയറി കണ്ടിട്ട് പോകാൻ വേണ്ടി വന്നിട്ട് ഈ വെസ്റ്റേൺ നടയുടെ അവിടെ എത്തിയപ്പോൾ ഒരു ലോഡ്ജിൽ കയറിയിട്ട് ക്ഷേത്രത്തിനോട് അടുത്ത് ചെന്നിരുന്നത് എനിക്ക് ഫ്രഷപ്പ് ആവുന്നതിൻ്റെ റൂമിൻ്റെ എത്ര റേറ്റ് ആവുമെന്ന് ചോദിച്ചപ്പോൾ ഞാൻ റേറ്റ് കേട്ട് ഞാൻ ഞെട്ടിപ്പോയി. വെറും നൂറ് രൂപ കൊടുത്താൽ മതി ഫ്രഷപ്പ് ആയിക്കോളൂ എന്ന് പറഞ്ഞ്. ഒരാളേ ഉള്ളൂ ഫ്രഷപ്പായിട്ട്. അങ്ങനെ ഇവിടെ മധുര ക്ഷേത്രത്തിൻ്റെ അടുത്തുള്ള ഒരു ലോഡ്ജിൽ കയറി ഫ്രഷപ്പായി. ഇനി ഒന്ന് ദർശനം നടത്തണം. പതിനൊന്നേ കാലല്ലേ ട്രെയിനുള്ളൂ. സമയം ഏഴ് മണിയായിട്ടേ ഉള്ളൂ. അപ്പോൾ സമയമുണ്ട്, നല്ലൊരു അന്തരീക്ഷം. അപ്പോൾ അതേതായാലും ദർശനമൊക്കെ നടത്തിയതിന് ശേഷം വേറെ അടുത്തും പോകുന്നില്ല. വളരെ യാദൃശ്ചികമായിട്ട് കയറി ചോദിച്ചതാണ്, നൂറ് രൂപയായിട്ടേ ഉള്ളൂ. ഞാൻ മൊത്തത്തിൽ ഈ യാത്ര എനിക്ക് ഫുൾ ബഡ്ജറ്റാണ്. അറുന്നൂറ് രൂപയായിട്ടുള്ള ടിക്കറ്റ്. മൂന്ന് ടിക്കറ്റ് എടുത്ത് തിരുവനന്തപുരം തൊട്ട് കൊല്ലം വരെ എടുത്തു. അത് നൂറ്റി എൺപത്തി ഏഴ് സംതിങ് ആയിട്ടേ ഉള്ളൂ. അത് നിങ്ങളിപ്പോൾ എവിടെ നിന്ന് വരുന്നിരുന്നാലും കൊല്ലം ടു ചെങ്കോട്ട വഴി മധുരൈ എഗ്മോർ പോകുന്ന അല്ലെങ്കിൽ ചെന്നൈ എഗ്മോർ പോകുന്ന ട്രെയിനാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ പതിമൂന്ന് കളർ പാലത്തിൻ്റെ ഈ അടിപൊളി കാഴ്ചകൾ കാണണമെങ്കിൽ കൊല്ലത്ത് വന്നു കഴിഞ്ഞ് പന്ത്രണ്ട് മണി തൊട്ട് പന്ത്രണ്ട് മണിക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന ട്രെയിന് ആര്യങ്കാവ് വഴി പുനലൂർ ആര്യങ്കാവ് ഒക്കെ വഴി ഇങ്ങനെ നമ്മളെ ചെങ്കോട്ട വഴി മധുരൈ വരും. അടിപൊളി കാഴ്ചകളാണ്, വൈബുള്ള പ്രദേശമാണ്. ഇപ്പം അറുന്നൂറ്റി അൻപത് രൂപയ്ക്കകത്തായതേ ഉള്ളൂ. അതിന് ഇരുന്നൂറ് രൂപയായിട്ടേ ഉള്ളൂ. അവിടെ തിരിച്ച് മധുരൈ പുനലൂർ, ഈ ഞാൻ വന്ന റൂട്ട് തന്നെയാണ് വീണ്ടും കറങ്ങി ആ ട്രെയിനും പുനലൂർ പോകും. അതിനും ഇരുന്നൂറ് രൂപയുള്ളൂ. മൊത്തത്തിൽ അറുന്നൂറ്റി അൻപത് രൂപയ്ക്കകത്തായിട്ടുള്ള ഫുഡും എല്ലാം കൂടി ചേർത്തിട്ട് എനിക്ക് ഒരാൾക്ക് ആയിരത്തി ഇരുന്നൂറ് രൂപയ്ക്കകത്ത് വരുന്ന ഒരു ബഡ്ജറ്റ് യാത്രയാണ് ഞാൻ ചെയ്തിരുന്നത്. നിങ്ങൾക്കും ട്രൈ ചെയ്ത് നോക്കാണ്ടതേ ഉള്ളൂ. വളരെ വൈബുള്ള യാത്രയാണ്, വളരെ മനോഹരമായിട്ടുള്ള റെയിൽ കാഴ്ചകളാണ്. ഞാൻ എന്തായാലും തെങ്കാശി ഇറങ്ങിയിട്ട് അവിടുന്ന് വീണ്ടും പോയിട്ട് പോയ സ്ഥലം തന്നെ വീണ്ടും വീണ്ടും കാണുമല്ലോ. അപ്പോൾ ഞാൻ പോവാ കാണാത്തൊരു സ്ട്രെച്ചായിരുന്നു തെങ്കാശി തൊട്ട് ഈ മധുര വരെ വരുന്ന പ്രദേശം. വളരെ ഓരോ സൈഡെത്തുമ്പോഴും ഓരോ പ്രത്യേക രീതിയിലുള്ള ടെറൈനാണ്. കുറേ ഭാഗം തന്നെ നിരപ്പാർന്നതല്ല, പിന്നെ ഓരോ കുറ്റിച്ചെടികൾ, ചുവന്ന മരുഭൂമി പോലത്തെ മണ്ണ്, മരുഭൂമി പോലെ തന്നെ തോന്നുന്ന പ്രദേശങ്ങളൊക്കെ ഉണ്ടായിരുന്നു. വളരെ വൈബുള്ള യാത്രയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട പറയാനല്ലോ, വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനുള്ള കാര്യം മറക്കരുത്. അടുത്തൊരു സീനിക് വീഡിയോയുമായി കണ്ടുമുട്ടുന്നവരെ arunraj സൈനിങ് ഓഫ്.